കേച്ചേരി പറപ്പൂക്കാവ് പൂരത്തിന്റെ ഭാഗമായി ദേശങ്ങളിലേക്കുള്ള പറ പുറപ്പാടിന് തുടക്കം കുറിച്ചു.
ഐതിഹ്യങ്ങളുടെ പിൻബലവും ആചാരാനുഷ്ഠാനങ്ങളുടെ പ്രത്യേകതയുമാണ് പറപ്പൂക്കാവ് ക്ഷേത്രത്തെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ടുതന്നെ 30,000 പറയെടുക്കുന്ന ഏക ക്ഷേത്രമാണ് പറപ്പൂക്കാവെന്ന് പഴമക്കാർ പറയുന്നുമുണ്ട്. മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് പൂരമഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള കാൽനാട്ട് കർമ്മം നടന്നത്. തുടർന്ന് അടുത്ത ചൊവ്വാഴ്ച പറപുറപ്പാട് ദേശങ്ങളിലേക്കും യാത്രയായി. തൃശൂർ, തലപ്പള്ളി, ചാവക്കാട്, കുന്നംകുളം താലൂക്കുകളിലെ 64 ദേശങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന വീടുകളിൽ പറപ്പൂക്കാവിലമ്മയുടെ സാന്നിധ്യം അറിയിച്ച ശേഷമേ പറയെടുപ്പ് സംഘം തട്ടകത്തേക്ക് മടങ്ങുകയുള്ളൂ. പറയെത്തുന്ന വീട് ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും സങ്കീർത്തനങ്ങളിൽ ദേവീ സാന്നിധ്യത്തെയും ഐശ്വര്യത്തെയും സ്വീകരിക്കുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. പറയെത്തുന്നതിന് മുന്നേ ഗൃഹനാഥൻ പറക്ഷണിക്കൽ നടത്തും. കുടുംബാംഗങ്ങളും ബന്ധുക്കളും നിറഞ്ഞ വീട്ടിലേക്ക് വാദ്യക്കാരും കോമരവും എത്തും. അണിയിച്ചൊരുക്കിയ മുറ്റത്ത് പള്ളിവാളും കാൽച്ചിലമ്പും തിരുവസ്ത്രങ്ങളുമണിഞ്ഞ കോമരം ഉറഞ്ഞുതുള്ളി കൽപ്പന പുറപ്പെടുവിക്കും. ഭക്തർക്ക് ആശ്വാസം പകർന്നു നൽകിയാണ് കോമരത്തിന്റെ അടുത്ത വീട്ടിലേക്കുള്ള യാത്ര. കോമരത്തോടും പറയെടുപ്പ് സംഘത്തോടുമൊപ്പം ഭക്തജനങ്ങളും അനുഗമിക്കും. ഉത്സവദിനമായ മാർച്ച് 31-ന് നടക്കൽ പറയോടെ സമാപനം കുറിക്കും. CCTV news, Kecheri.